എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭാഗവത പഠന സത്രം ഭാഗവത പാഠം പത്ത്, ശ്രീമദ് ഭാഗവത മാഹാത്മ്യം അധ്യായം ഒന്ന്, ശ്ലോകങ്ങൾ ഇരുപത് ഇരുപത്തി ഒന്ന്. മേനിരേ ഭഗവദ്രൂപം ശാസ്ത്രം ഭാഗവതം കലൗ പഠനാത് ശ്രവണാത് സദ്യോ വൈകുണ്ഠഫലദായകം. മേനിരേ ഭഗവദ്രൂപം ശാസ്ത്രം ഭാഗവതം കലൗ പഠനാൽ ശ്രവണാൽ സദ്യോ വൈകുണ്ഠഫലദായകം. സപ്താഹേന ശ്രുതം ചെയ്തൽ സർവഥാ മുക്തിദായകം സനകാദ്യൈഃ പുരാ പ്രോക്തം നാരദായ ദയാപരൈഃ. സപ്താഹേന ശ്രുതം ചെയ്തൽ സർവഥാ മുക്തിദായകം സനകാദ്യൈ പുരാ പ്രോക്തം നാരദായ ദയാപരൈഃ. ഈ ശ്ലോകങ്ങളുടെ അർത്ഥത്തിലേക്ക് നമുക്ക് കടക്കാം. പത്തൊൻപതാമത്തെ ശ്ലോകം വരെയാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഇരുപത് ഇരുപത്തിയൊന്നാണ്. മേനിരേ ഭഗവദ്രൂപം ശാസ്ത്രം ഭാഗവതം കലൗ പഠനാൽ ശ്രവണാൽ സദ്യോ വൈകുണ്ഠഫലദായകം. ഇവിടെ ചില പാഠഭേദങ്ങൾ കാണാം. ചില ഗ്രന്ഥങ്ങളിൽ മാറ്റം ഉണ്ടാകാം. പക്ഷെ നമ്മൾ ഏതെങ്കിലും ഒരു പാഠം എടുക്കുക. ഇപ്പോഴും നമുക്ക് ഇത് തന്നെ മതി. ഏതാണ് പാഠം? കലിയുഗത്തിൽ, കലൗ കലിയിൽ, അല്ലെങ്കിൽ ക്ഷിതൗ എന്നും പറയാറുണ്ട്. ഇവിടെയുള്ളത് കലൗ കലിയിൽ, ഭാഗവതം ശാസ്ത്രം, ഭാഗവതശാസ്ത്രം ഭഗവദ്രൂപം മേനിരേ, ഭഗവാന്റെ സ്വരൂപമാണെന്ന് മനനം ചെയ്തു. പഠനാൽ, പഠനം കൊണ്ടും ശ്രവണാൽ ശ്രവണം കൊണ്ടും സദ്യ വൈകുണ്ഠഫലദായകം. സദ്യ എന്ന് പറഞ്ഞ പെട്ടെന്ന്, ക്ഷിപ്രം. സദ്യ വൈകുണ്ഠഫലദായകം, പെട്ടെന്ന് വൈകുണ്ഠ ഫലത്തെ ദാനം ചെയ്യുന്നതാകുന്നു. വളരെ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? പഠനം ചെയ്യണം. നമ്മളിപ്പോ പഠിക്കുകയാണ്. പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ കേൾക്കലല്ല. അപ്പൊ കേൾക്കുകയും പഠിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. പഠനാൽ ശ്രവണാൽ സദ്യോ വൈകുണ്ഠ ഫലദായകം. മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? അപ്പോഴെന്ത് വേണം? കേൾക്കണം. ഞാനിത് ഭാഗവത പഠനം തുടങ്ങുമ്പോഴേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭക്തി ഉണ്ടാക്കാനുള്ള കുറെ മാർഗങ്ങളുണ്ട്. അറിയാത്തവർ ശ്രദ്ധിച്ചോളൂ കേട്ടോ, അറിയുന്നവർക്കും ശ്രദ്ധിക്കാട്ടോ. എന്താ? ശ്രവണം കീർത്തനം വിഷ്ണോഃ സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. ശ്രവണമാണ് ആദ്യത്തെ പടി. ഇതിന്റെ പടി, ഒന്നാമത്തെ പടി കേൾക്കണം. ഞാൻ ഇവിടെ ഒരു ശ്ലോകം ഒന്ന് ഒരു ശ്ലോകം രണ്ട് തവണ ആവർത്തിച്ചു തരുന്നു. പിന്നീട് അർത്ഥം പറയാനായിട്ട് മൂന്നാമത്തെ തവണ, അത് പദം മുറിച്ചുകൊണ്ട് നാലാമത്തെ തവണ, നേരിട്ടല്ലാത്തത് കൊണ്ട് ഇത്രയും തവണ ചെയ്യുന്നു. എന്നിട്ട് എന്ത് പറയുന്നു? അതിൻ്റെ ഒരു മൂന്നിരട്ടിയെങ്കിലും നിങ്ങൾ കേൾക്കണം ആദ്യം. ഒരു നാല് തവണ ഞാനിത് ആവർത്തിക്കുന്ന എന്താ ചൊല്ലിത്തരുന്നുണ്ട്. അതിനൊരു പന്ത്രണ്ട് തവണയെങ്കിലും കേൾക്കുക, നല്ലതുപോലെ കോൺസെൻട്രേഷനോട് കൂടിയിട്ട്, ഏകാഗ്രതയോട് കൂടിയിട്ട് നമ്മൾ കേൾക്കുക, മറ്റൊന്നും ചിന്തിക്കാതെ. അത്രയും സമയം നമ്മൾ കണ്ടെത്താൻ പറ്റുന്നില്ലെങ്കിൽ പഠിക്കാതിരിക്കുക, അതാണ് ഭേദം. കാരണം നല്ലതുപോലെ കേൾക്കുക, അപ്പോൾ തന്നെ അറിയാതെ നമുക്ക് ഉള്ളിൽ ആ ഈശ്വര സ്വരൂപത്തെ ഏറ്റെടുക്കാൻ സാധിക്കും, ശ്രദ്ധയോടുകൂടി കേൾക്കുക. ഇപ്പൊ ഇവിടെ ഭഗവാന്റെ സ്വരൂപത്തെ മനനം ചെയ്തുകൊണ്ട് ആ ഭഗവാന്റെ സ്വരൂപം വേണ്ടതുപോലെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ കലിയുഗത്തിൽ ഭാഗവതശാസ്ത്രം നമ്മൾ പഠിക്കുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ വൈകുണ്ഠത്തിന് തുല്യമായ ഫലം തന്നെയാണ് നമുക്ക് ഓരോരുത്തർക്കും കിട്ടുക. ഇനി അടുത്തതായിട്ട് അടുത്ത ശ്ലോകം കൂടി പറയാം. എന്താണത്? സപ്താഹേന ശ്രുതം ചെയ്തൽ സർവഥാ മുക്തിദായകം സനകാദ്യൈ പുരാ പ്രോക്തം നാരദായ ദയാപരൈഃ.
ഭാഗവതം കേട്ടാൽ വളരെ വിശേഷമാണ്, ഭാഗവതം പഠിച്ചാൽ വളരെ വിശേഷമാണ്. ഈ ലോകത്തില് നമുക്ക് ഭഗവാന്റെ ദിവ്യമായ മഹത്വം വർണ്ണിക്കുന്ന ശ്രീമദ് ഭാഗവതത്തിന് തുല്യമായിട്ട് വേറെ ഒന്നുമില്ല, ശ്രീമദ് ഭാഗവതം മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ഭാഗവതം സപ്താഹേന സപ്താഹ ശ്രവണേന ഇവ എന്നും ചില ഗ്രന്ഥങ്ങളിൽ കാണാം. പക്ഷെ നമ്മൾ പറയുന്നത് എന്താണ്? സപ്താഹേന ശ്രുതം ചെയ്തൽ. എന്താ അർത്ഥം? സപ്താഹ രൂപത്തിൽ കേൾക്കുകയാണെങ്കിൽ സപ്താഹേന ശ്രുതം ചെയ്തൽ, സപ്താഹ ശ്രവണം കൊണ്ടു തന്നെ സർവഥാ മുക്തിദായകം, ഏത് വിധത്തിലും അത് മുക്തിപ്രദമാണ്, സംശയമില്ല. ദയാപരൈഹി കൃപാലുക്കളായ സനകാദ്യൈ സനകാദികളാൽ സനകാദ്യന്മാരാൽ നാരദായ നാരദനായിക്കൊണ്ട് പുരാ പ്രോക്തം പണ്ട് ഉപദേശിക്കപ്പെട്ട പറയപ്പെട്ടത് എന്നാണ് അർത്ഥം. ഒന്നുകൂടി ശ്രദ്ധിക്കൂ. കൃപാലുക്കളായ കാരുണ്യാതിരേകം നിറഞ്ഞു കവിയുന്നവരായ ഈ സനകാദി ഋഷീശ്വരന്മാര്. ആരാണ് സനകാദി ഋഷീശ്വരന്മാര്? സനകാദികൾ എത്ര പേരാണ്? നാലു പേര്. ആരൊക്കെയാണ്? സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ. ഇതൊക്കെ ചോദ്യങ്ങളാണ് കേട്ടോ. ഇപ്പോഴൊരുപാട് ചോദ്യങ്ങളായി. സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ, ഇവരെ എല്ലാവരെയും പറയുന്നത് സനകാദികൾ എന്നാണ്. ഇവരാരാണ്? ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരാണ്. ഇനി ഭാഗവതത്തിൽ പറഞ്ഞു തരും. ഈ സനകാദി ഋഷീശ്വരന്മാരെന്ന് പറയുന്ന എപ്പോഴും അഞ്ചു വയസ്സ് പ്രായം തോന്നിക്കുന്ന ഇവർ നാരദ ഋഷീശ്വരനായിട്ട് നാരദ മുനിക്കായിട്ട് പണ്ട് ഉപദേശിക്കപ്പെട്ടതാണ് ഈ ശ്രീമദ് ഭാഗവതം. കൃപാലുക്കളായ സനകാദി മുനിമാർ സപ്താഹശ്രവണം കൊണ്ടുതന്നെ ഏതവസ്ഥയിലും ക്ലേശിക്കുന്ന ജീവനും മോക്ഷം സിദ്ധിക്കുമെന്ന് പണ്ട് നാരദ മഹർഷിയോട് ഉപദേശിച്ചിരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഈ രണ്ട് ശ്ലോകത്തിലൂടെ മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ നമ്മൾ ഇതിന്റെ മഹാത്മ്യം ഒന്ന് ശ്രദ്ധിക്കുക. നാരദ മഹർഷിക്ക് സനകാദികൾ ഉപദേശിച്ചതാണ് ഈ ഭാഗവതം. ഇനി ഭാഗവതത്തിലെ കുറെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇവിടുന്ന് കിട്ടും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ. അതിനാണ് ഇത് പന്ത്രണ്ട് തവണ കേൾക്കണം എന്ന് പറഞ്ഞത്, മിനിമം, ചുരുങ്ങിയത്. ഒന്ന്, ഭാഗവത ശാസ്ത്രം ഭൂമിയിൽ കാണപ്പെടുന്ന ഈ കലിയുഗത്തിൽ കാണപ്പെടുന്ന ഭഗവത് രൂപമാണെന്ന് മുനിമാര് നിശ്ചയിച്ചിരിക്കുന്നു. ഈ ഭൂമിയിൽ കാണപ്പെടുന്ന ഭഗവത് രൂപമാണ് ഏത്? ശ്രീമദ് ഭാഗവത ശാസ്ത്രം. അതിനെ പഠിക്കുകയോ ശ്രവിക്കുകയോ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ മനുഷ്യ ജന്മത്തിൽ വൈകുണ്ഠപ്രാപ്തി ഉണ്ടാകുമെന്ന് അവർ കണ്ടെത്തി ലോകത്തിന് ബോധ്യപ്പെടുത്തുന്നു. അതാണ് മഹത്വം.
ഇനി കേട്ടോളൂ, എന്താണ് പന്ത്രണ്ട് ഭാഗവതത്തിലെ പന്ത്രണ്ട് സ്കന്ധങ്ങളാണ് ഭാഗവതത്തിലുള്ളത്. ഓ, അത് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? പഠനം തുടങ്ങുമ്പോൾ ഇതൊക്കെ വേണ്ടതായിരുന്നു. അതായത് ശ്രീമദ് ഭാഗവതത്തില് പന്ത്രണ്ട് സ്കന്ധങ്ങളുണ്ട്. പ്രഥമ സ്കന്ധം, ദ്വിതീയ സ്കന്ധം, തൃതീയ സ്കന്ധം, ചതുർത്ഥ സ്കന്ധം, പഞ്ചമസ്കന്ധം, ഷഷ്ഠസ്കന്ധം, സപ്തമസ്കന്ധം, അഷ്ടമസ്കന്ധം, നവമസ്കന്ധം, ദശമസ്കന്ധം, ഏകാദശസ്കന്ധം, ദ്വാദശസ്കന്ധം. ഇങ്ങനെ പന്ത്രണ്ട് സ്കന്ധങ്ങൾ ശ്രീമദ് ഭാഗവതത്തിലുണ്ട്. ഇനി പന്ത്രണ്ട് സ്കന്ധങ്ങളെ കൂടാതെ പലതും ഉണ്ട്. എന്തൊക്കെയാ ഉള്ളത്? ആ മുന്നൂറ്റി മുപ്പത്തിയഞ്ച് അധ്യായങ്ങളുണ്ട് ഭാഗവതത്തില്. അതുപോലെ പതിനെണ്ണായിരം ഗ്രന്ഥങ്ങൾ ഉണ്ട്. ഈ ഗ്രന്ഥത്തെ നമ്മൾ ശ്ലോകങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഭാഗവതത്തിൽ എത്ര ശ്ലോകങ്ങളുണ്ട് എന്ന് ചോദിക്കാറില്ല, ഗ്രന്ഥങ്ങൾ എന്നാ പറയുക. എന്നാലും പറഞ്ഞോളൂ, പതിനെട്ടായിരം പതിനെണ്ണായിരം ശ്ലോകങ്ങൾ, മുന്നൂറ്റി മുപ്പത്തി അഞ്ച് അധ്യായങ്ങൾ, പന്ത്രണ്ട് സ്കന്ധങ്ങളുമുള്ളതാണ് ശ്രീമദ് ഭാഗവതം. ഈ ഭാഗവതത്തിലെ പന്ത്രണ്ട് സ്കന്ധങ്ങളെ ഭഗവാന്റെ ഓരോ അംഗങ്ങളായിട്ടും പൂർണ്ണമായ ഭാഗവതം ഭഗവാന്റെ പരിപൂർണ സ്വരൂപമായിട്ടും പുരാണ ആചാര്യന്മാര് സങ്കല്പിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഗുരുവായൂരിൽ നിന്ന് കിട്ടുന്ന മൂലം ഭാഗവതമോ അല്ലെങ്കിൽ ഒറ്റ ഗ്രന്ഥത്തിലുള്ള സംസ്കൃത ഗ്രന്ഥമോ നമ്മുടെ കയ്യിൽ ഉണ്ടാവണമെന്ന് പറയാൻ കാരണം. ഈ എട്ട് വോള്യമൊക്കെ നമുക്ക് പഠിക്കാനുള്ളതുണ്ട്. വലിയ പുസ്തകം ഉണ്ടാവും, അതൊക്കെ അർത്ഥസഹിതമുള്ളതാണ്. പക്ഷെ അതൊക്കെ പഠിക്കാൻ നല്ലതാണ്. പക്ഷെ ഈ മൂലം ഭാഗവതം മാത്രം, അർത്ഥങ്ങൾ ഇല്ലാതെ കണ്ടുള്ള മൂലം ഭാഗവതം മാത്രമാകുമ്പോൾ ഭഗവാന്റെ സ്വരൂപമായി ഒരു ചില്ലറ കാശ് പത്തോ നാനൂറോ രൂപ കൊടുത്താൽ ഗുരുവായൂരിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ അത് നമുക്ക് വലിയൊരു അസറ്റാണ്, വലിയൊരു മുതൽക്കൂട്ടാണ് നമ്മുടെ കുടുംബത്തിൽ. അതുണ്ടാവും ഉണ്ടെങ്കിൽ തന്നെ കുടുംബത്തിൽ ഐശ്വര്യം കളിയാടും. ഭഗവാന്റെ സ്വരൂപമാണ് ഭാഗവതം. അതിന് പ്രമാണങ്ങളുണ്ട്, വെറുതെ പറയില്ല. പരിപൂർണ സ്വരൂപമാണ് ഭാഗവതം. ഓരോ അംഗങ്ങൾ പാദൗതു പ്രഥമസ്കന്ധോ ദ്വിതീയോ ജാനുനി സ്മൃതഃ തൃതീയ സഖ്നിനി ജ്ഞേയ ചതുർത്ഥ കടിരുച്യതേ. ഇങ്ങനെയൊക്കെയുള്ള മന്ത്രങ്ങൾ അല്ലെങ്കിൽ ശ്ലോകങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തരും ഓരോന്നും എന്താണെന്ന്. ഞാനൊന്ന് ചുരുക്കി പറയാം, ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. അതായത് പ്രഥമ സ്കന്ധം, ഒന്നാമത്തെ സ്കന്ധം ഭഗവാന്റെ പാദപത്മങ്ങളാണ്, ഭഗവാന്റെ പാദപത്മങ്ങൾ. രണ്ടാമത്തെ സ്കന്ധം മുട്ടുകാലുകളാണ്. മൂന്നാമത്തെ സ്കന്ധം തുടകളാണ്. നാലാമത്തെ സ്കന്ധം കടിപ്രദേശം, ഇടുപ്പ് ആണ്. അഞ്ചാമത്തേത് നാഭിദേശം. ആറ് ഹൃദയം. ഓർമ്മിക്കണം, സപ്തമസ്കന്ധമാണ് മാറിടം.
ഇനി അഷ്ടമസ്കന്ധം കണ്ഠമാണ്, കഴുത്താണ്. നവമസ്കന്ധം തോളുകളാണ്. ദശമസ്കന്ധം മുഖമാണ്. അതിലാണ് നേത്രങ്ങളുള്ളത്, ശ്രോത്രങ്ങളുള്ളത്, നാസികയുള്ളത്, ഈ ജ്ഞാനേന്ദ്രിയങ്ങളൊക്കെ ഉള്ളതാണ് ദശമസ്കന്ധം എന്നർത്ഥം, മുഖമാണ് എന്നർത്ഥം. ഇനി ഏകാദശ സ്കന്ധം, പതിനൊന്നാമത്തെ സ്കന്ധം ഭഗവാന്റെ ശിരസ് ആണ്. ദ്വാദശ സ്കന്ധമോ ആ എന്താണ്? ആ ബ്രഹ്മ അതിശ്രേഷ്ഠമാണ്. ദ്വാദശ സ്കന്ധം ശിരസിൽ പ്രത്യേകം ബ്രഹ്മസ്ഫൂർത്തി സ്ഥാനമായ ബ്രഹ്മരന്ധ്രമാണ്. അതായത് കൊച്ചുകുട്ടികൾ കുട്ടികൾ ആയിട്ട് ജനിച്ചു വന്ന ഉടനെ നമുക്കറിയാം, തൊലി കൊണ്ട് മൂടപ്പെട്ട, ചർമ്മത്താൽ മൂടപ്പെട്ട ഒരു ദ്വാരമാണ് തലയിൽ നടുവിലുണ്ടാവുക. അതാണ് ബ്രഹ്മരന്ധ്രം. അങ്ങനെയാണ് എല്ലാവരും ജനിപ്പിക്കുന്നത്. അത് പിന്നീട് കൂടി കൂടി വരും. ഒടുവില് സമാധിസ്ഥനാകുന്ന ഋഷീശ്വരന്മാർക്കൊക്കെ അതിലൂടെയാണ് മോക്ഷം കിട്ടുന്നത്, ബ്രഹ്മരന്ധ്രത്തിലൂടെ. അതാണ് നമ്മൾ പറയുന്നത് മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ തുടങ്ങിയിട്ടുള്ള പതി പടി ആറും കടന്നങ്ങ് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും. ശിവശംഭു എന്ന് പറയുന്നത് ആ സ്ഥാനമാണ് ബ്രഹ്മരന്ധ്രം. അതാണ് പന്ത്രണ്ടാമത്തെ സ്കന്ധം എന്ന് കൂടി ഓർമ്മിക്കുക. ഇങ്ങനെ പന്ത്രണ്ട് സ്കന്ധങ്ങൾ അടങ്ങിയ ശ്രീമദ് ഭാഗവതം ഭഗവാന്റെ പരിപൂർണ സ്വരൂപമാണ് പുരാണാചാര്യന്മാരെ നമുക്ക് നിശ്ചയിച്ചു തന്നിരിക്കുകയാണ്. അങ്ങനെയുള്ള ഭാഗവതം നമ്മൾ കേൾക്കുന്നത്, പഠിക്കുന്നത് പുണ്യദായകമാണ്. ഇനി ഒന്നുകൂടി പറയട്ടെ, സപ്താഹേന ശ്രുതം ചെയ്തൽ സർവഥാ മുക്തിദായകം. സപ്താഹേന എന്ന് പറഞ്ഞാൽ എന്താ? ഏഴ് ദിവസങ്ങളിൽ കേൾക്കുന്നത് വലിയൊരു ചികിത്സയാണ്. നമ്മളെപ്പോഴും എണ്ണ തേക്കുകയും കുളിക്കുകയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. എന്നാൽ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ പ്രത്യേകിച്ച് കുഴമ്പൊക്കെ ഇട്ട് ഒരു സുഖചികിത്സ ചെയ്താൽ അത് എത്ര കൊല്ലത്തേക്കായില്ലേ? ഒരു കൊല്ലത്തേക്ക് എന്തായാലുമായി. അല്ല, അതിന്റെ ഗുണം ശരീരത്തിന് എന്നും കിട്ടും, ശരീരമുള്ളിടത്തോളം. അതുപോലെയാണ് ശ്രീമദ് ഭാഗവതം. കൃപാലുക്കളായിട്ടുള്ള സനകാദികളെ ഉപദേശിച്ച ഭാഗവതം നമ്മൾ ഏഴ് ദിവസങ്ങൾ കൊണ്ട് കേൾക്കുന്നത്, ഏഴ് ദിവസങ്ങൾ കൊണ്ട് വായിക്കുന്നതും വളരെ വിശേഷമാണ്. അതാണ് സപ്താഹ യജ്ഞം എന്ന് പറയാൻ കാരണം. സപ്താഹ യജ്ഞത്തിന്റെ മഹത്വം ഒരിക്കലും നിത്യേന വീടുകളിൽ നിന്നോ അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നോ വായിക്കുന്ന ഭാഗവത പാരായണത്തിന് കിട്ടില്ല. ആ എനർജി കിട്ടില്ല. ആ ചൈതന്യം നമുക്ക് സപ്താഹത്തിൽ മാത്രമേ കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് സപ്താഹ യജ്ഞം കുടുംബത്തിലും എവിടെ വെച്ചും നടത്തുന്നുണ്ടെങ്കിൽ അവിടെ അടിമുടി ഒരു മാറ്റമാണ് ഉണ്ടാവുക. ഒരു സപ്താഹ യജ്ഞത്തിൽ ഒരു മനുഷ്യൻ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ മറ്റുള്ള പലതിലും പങ്കെടുത്തതുപോലെയല്ല. പക്ഷെ ആധുനികമായിട്ടുള്ള പല പല സപ്താഹ യജ്ഞങ്ങളുണ്ട്, ആർഭാടവും ആഘോഷവും മാത്രമായിട്ട് ഭാഗവതമില്ലാത്ത ഭാഗവത യജ്ഞങ്ങളുണ്ട്. അതിൽ പങ്കെടുത്തത് കൊണ്ട് കാര്യമില്ല കേട്ടോ. ശരിയായിട്ടുള്ള ഭാഗവതം പാരായണവും ശ്രവണവും അതിന്റെ കഥാഭാഗങ്ങളും പറയുന്നിടത്ത് അല്ലാതെ ഏതെങ്കിലും ചില ശ്ലോകങ്ങളൊക്കെ ചൊല്ലിയിട്ട് ഇത് മുന്നിൽ വെക്കുകയും ചെയ്തിട്ട് വേറെ എന്തൊക്കെയോ പറയുന്ന തരത്തിലുള്ള സപ്താഹത്തിൽ പങ്കെടുത്തിട്ടും കാര്യമില്ല. ഇതിൽ നിന്ന് കിട്ടേണ്ടത് ഇതിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടണം. അത്തരത്തിലുള്ളതായ ഒരു മഹത്വമാണ് ശ്രീമദ് ഭാഗവതത്തിനുള്ളത്. അത് കേൾക്കുന്നത് പുണ്യമാണ്, നമ്മൾ ഓർമ്മിക്കുക. ഭക്തിയാൽ ജ്ഞാനത്താൽ പ്രേരിതമാകുന്ന കർമ്മത്തെ എന്നെന്നും കൈപിടിക്കാൻ മാനവരെ സദാ ഓർമ്മപ്പെടുത്തുന്ന ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ, ശ്രീമദ് ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. നമസ്കാരം.